ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ promo വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ഷോക്ക്ഡായിട്ടാണ് ഇന്നത്തെ promo കണ്ടിട്ട്. അപ്പോൾ ഇന്ന് എവിക്ഷൻ പ്രക്രിയ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ആരാണ് സേവ്, ആരാണ് പോണതെന്നൊന്നും നമുക്കറിയില്ല. റെന ഫാത്തിമയാണ് പോകുന്നത് എന്നാണ് എല്ലാവരും മിക്കതും പറയണത്. വോട്ടിംഗ് പ്രകാരം അങ്ങനെയാണ് പറയണത്. പക്ഷേ ആര്യൻ പോകണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോകണമെന്നും പറയുന്നവരുണ്ട്. സാബുമാനൊക്കെ പോകണമെന്ന് പറയുന്നവരാണ് അധികവും. അപ്പോൾ നമുക്കറിയില്ല ആരാ പോകണമെന്നുള്ളത്. നമ്മുടെ അനുമോളെയാണ് നമ്മളിന്ന് ഗാർഡനിൽ കൊണ്ടുവന്നിട്ട് അനുമോൾ ആരുടെ കഴുത്തിലാണോ മാല ഇടുന്നത് ആൾ ഔട്ടാവും അല്ലെങ്കിൽ സേവ് ആവും എന്നായിരിക്കാം. അപ്പോൾ എല്ലാവരും പറയുന്നത്, എല്ലാ ചാനലുകളായാലും എല്ലാവരും പറയുന്നത് ഒരു ഊഹം മാത്രമാണ്. അപ്പോൾ അനുമോൾ ഇങ്ങനെ നിൽക്കണതാണ് നമ്മൾ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ അവർക്കും ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഒപ്പം ഇരുന്ന നൂറ ഓടി വരുന്നത്, ഷോക്ക്ഡായിട്ട് ഓടി വരുന്നത് നമ്മൾ നെക്സ്റ്റ് കാണുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ ലാലേട്ടൻ ഭയങ്കര ദേഷ്യപ്പെടാണ്. ലാസ്റ്റ് നിങ്ങൾ മാത്രമാണ് ഉള്ളത്, നിങ്ങൾ മറ്റുള്ളവരും നിങ്ങളുടെ കണ്ടസ്റ്റൻ്റ് അല്ലേ, ആരും കളിക്കാൻ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ചൂടാണ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്ന് ആർക്കും അറിയില്ല. എപ്പിസോഡ് വന്നാൽ തന്നെ എല്ലാവർക്കും അറിയുള്ളൂ. പിന്നെ നമ്മുടെ ലാലേട്ടന് എല്ലാ വീക്കെൻഡ് ഇതിലും എപ്പിസോഡുകളിലും നമ്മുടെ അനുമോളെ രണ്ട് ചീത്ത പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല എന്നൊരവസ്ഥയാണ് നമ്മുടെ കമൻറ്റുകളിലായാലും പ്രേക്ഷകരായാലും. ഇപ്പോൾ ഈ എപ്പിസോഡിൽ തന്നെ ഇരിക്കുന്ന ഓഡിയൻസ് വരെ ഭയങ്കര ഷോക്ക്ഡായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അനുമോളോട് ഇത്ര ദേഷ്യം എന്ന് ആർക്കും അറിയില്ല. പക്ഷെ എല്ലാവർക്കും അത് ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി എന്തിനാണ് വെറുതെ ഓരോ എപ്പിസോഡിൽ വെറുതെ ദേഷ്യപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ തന്നെ നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻറ്റിന്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.